ഇപ്പോ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. നമ്മൾ ഈ ആഘോഷിക്കുന്ന ശിവരാത്രി അത് ശരിക്കും ശിവനു വേണ്ടിയുള്ളതല്ല എന്നു പറഞ്ഞാ നിങ്ങളെന്തു പറയും? അതെ, കേട്ടത് ശരിയാണ്. നൂറ്റാണ്ടുകളായി നമ്മുടെയൊക്കെ തലമുറകൾ കൈമാറി വന്ന ഈ ഒരു പുണ്യയാത്രയെക്കുറിച്ച് നമുക്ക് മൊത്തത്തിൽ തെറ്റിദ്ധാരണയാണ്. ഇതൊരു വെറും ആരാധനയല്ല, മറിച്ച് മറന്നുപോയ ഒരു വലിയ ശാസ്ത്രമാണ്.
ഈ ചോദ്യം കേട്ടിട്ട് ഒരു അസ്വസ്ഥത തോന്നുന്നുണ്ടല്ലേ? അത് നല്ലതാണ്. കാരണം നമ്മുടെ വിശ്വാസത്തിന്റെ ആണിക്കല്ലിനെ തന്നെയാണ് നമ്മളിവിടെ ചോദ്യം ചെയ്യുന്നത്. ശിവനില്ലാത്തൊരു ശിവരാത്രിയോ? അതേന്ന്. നമ്മൾ ഏതെങ്കിലും ഒരു ദൈവത്തിനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി ചെയ്യുന്ന ഒന്നല്ല ഇത്. മറിച്ച് മറ്റെന്തോ ഒന്ന്, നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള ഒന്നിനെ ഉണർത്താനുള്ള ശ്രമമാണ്. ആ സത്യം ഇത്രയും കാലം നമ്മുടെ എല്ലാം കൺമുന്നിൽ തന്നെ ഉണ്ടായിരുന്നു.
നമ്മുടെയൊക്കെ പൂർവീകർ നമുക്ക് കൈമാറിയത് കുറച്ച് ആചാരങ്ങൾ മാത്രമല്ല, അതൊരു മാപ്പായിരുന്നു, ഒരു ഭൂപടം. എങ്ങോട്ടുള്ളതാണെന്നോ? പ്രപഞ്ചത്തിന്റെ രഹസ്യങ്ങളിലേക്കും പിന്നെ നമ്മുടെ ഉള്ളിന്റെ ഉള്ളിലേക്കും വഴി കാണിക്കുന്ന ഒരു മാപ്പ്. പക്ഷേ കാലം പോയപ്പോ നമുക്ക് ആ മാപ്പിലെ ചിഹ്നങ്ങളൊന്നും മനസ്സിലാവാതെയായി. നമ്മൾ ആചാരങ്ങൾ അതുപോലെ തുടർന്നു, പക്ഷെ അതിന്റെ പിന്നിലെ യഥാർത്ഥ ഉദ്ദേശം അങ്ങ് മറന്നുപോയി.
ഇനി നമ്മൾ മൂന്നേ മൂന്ന് ചോദ്യങ്ങൾ ചോദിക്കാൻ പോകുകയാണ്. ഒന്ന്, എന്തുകൊണ്ടാണ് ഈ കാശ്മീരി പാരമ്പര്യത്തിലുള്ള ശിവരാത്രി അഥവാ ഹേറത്ത് ഇത്രയ്ക്ക് വ്യത്യസ്തമായിരിക്കുന്നത്? രണ്ട്, നമ്മൾ പൂജയ്ക്ക് വെക്കുന്ന സാധനങ്ങളിലൊക്കെ ഒളിഞ്ഞിരിക്കുന്ന ആ സീക്രട്ട് കോഡ് എന്താണ്? പിന്നെ മൂന്നാമത്തത്, ഏറ്റവും പ്രധാനം, ഇതൊരു ദൈവത്തിനു വേണ്ടിയുള്ളതല്ലെങ്കിൽ പിന്നെ ഇത് നിങ്ങളുടെ ഉള്ളിൽ ഏത് ശക്തിയെയാണ് ഉണർത്തുന്നത്? ഈ ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾക്കായി റെഡിയായിക്കോളൂ. കാരണം അവ ശിവരാത്രിയെക്കുറിച്ചുള്ള നിങ്ങളുടെ ധാരണകളെ മാത്രമല്ല, നിങ്ങളെക്കുറിച്ച് തന്നെയുള്ള നിങ്ങളുടെ ധാരണകളെ മാറ്റിമറിക്കും. അതെ, ഈ കഥയിലെ യഥാർത്ഥ ഹീറോ നിങ്ങൾ തന്നെയാണ്.
ശരി, നമുക്കിതിന്റെ ആഴങ്ങളിലേക്കൊന്ന് ഇറങ്ങിച്ചെല്ലാം. എന്തിനാണത് നിങ്ങൾക്ക് ഇത്രയധികം പ്രാധാന്യമുള്ളതാകുന്നത്? ഒന്നാലോചിച്ച് നോക്കൂ. നമ്മൾ ജീവിക്കുന്നത് ഉത്തരങ്ങൾക്കായി ഓടി നടക്കുന്നൊരു കാലഘട്ടത്തിലാണ്. ഒരു സമാധാനത്തിന് വേണ്ടി, ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി, ജീവിതത്തിൽ ഒരു പടി മുന്നോട്ട് പോകാൻ വേണ്ടി നമ്മൾ തിരയുകയാണ്. ആ ഉത്തരങ്ങളെല്ലാം പുരാതനമായ ഈ പാരമ്പര്യത്തിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടെങ്കിലോ?
ആദ്യം തന്നെ ശിവരാത്രിയെ ഒരു മതപരമായ ചടങ്ങായി മാത്രം കാണുന്നത് നിർത്തുക. അതിനു പകരം അതിനെ നമ്മുടെ മനസ്സിനും ബോധത്തിനും വേണ്ടിയുള്ള ഒരു ടെക്നോളജിയായിട്ട് കാണുക. അതെ, ഒരു സാങ്കേതിക വിദ്യ. എങ്ങനെയാണോ നിങ്ങളുടെ സ്മാർട്ട് ഫോൺ ഈ ലോകവുമായി നിങ്ങളെ കണക്ട് ചെയ്യുന്നത്, അതുപോലെ പ്രപഞ്ചത്തിന്റെ ഒരു പ്രത്യേക ഊർജ്ജവുമായി നിങ്ങളെ കണക്ട് ചെയ്യാൻ ഡിസൈൻ ചെയ്തൊരു പവർഫുൾ ടൂളാണിത്.
ഇതൊരു സിമ്പിൾ ചോദ്യം പോലെ തോന്നാം, പക്ഷേ ഇതിന്റെ ഉത്തരം ഭയങ്കര ഡീപ്പാണ്. കാശ്മീരി പാരമ്പര്യത്തിലെ ഹേരത് പൂജയിൽ ഉപയോഗിക്കുന്ന ഓരോ സാധനത്തിനും ഒരു കോസ്മിക് മീനിംഗ് ഉണ്ട്. ഒരു കുടം, അതിലെ വെള്ളം, വാൾനട്ടുകൾ, ഇതൊന്നും വെറും സാധനങ്ങളല്ല. ഓരോന്നും ഓരോ സിമ്പലാണ്. അതിന്റെയൊക്കെ യഥാർത്ഥ അർത്ഥം എന്താണെന്ന് നമ്മൾ ഉടൻ തന്നെ മനസ്സിലാക്കാൻ പോവുകയാണ്.
ഇവിടെയാണ് ഏറ്റവും വലിയ വ്യത്യാസം വരുന്നത്. പുറമേ നിന്ന് നോക്കുമ്പോൾ ഇതൊരു പൂജയാണ്, ഒരു ആചാരമാണ്, അല്ലേ? എന്നാൽ ആഴത്തിൽ നോക്കുന്ന ഒരാൾക്ക് കാണാൻ കഴിയുന്നത് അതല്ല. അത് നിങ്ങളെയും ഈ പ്രപഞ്ചത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണ്. നിങ്ങൾ വേറെ, പ്രപഞ്ചം വേറെ എന്ന ആ വലിയ തെറ്റിദ്ധാരണയെ ഇല്ലാതാക്കാനുള്ള ഒരു ബ്ലൂ പ്രിന്റ്. ഇത് തിരിച്ചറിയാതെ പോകുന്നതാണ് നമുക്ക് പറ്റുന്ന ഏറ്റവും വലിയ നഷ്ടം.
അപ്പോൾ നമ്മൾ ഈ രഹസ്യത്തിന്റെ ചുരുളഴിക്കാൻ പോവുകയാണ്. ഈ കോഡ് പൊളിക്കാനുള്ള താക്കോല് ഒരു പഴയ പുസ്തകത്തിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. അതിലൂടെ നമ്മൾ ഓരോ ചിഹ്നത്തെയും അതിന്റെ യഥാർത്ഥ അർത്ഥത്തിലെ മനസ്സിലാക്കാൻ ശ്രമിക്കും.
ഇതാണ് നമ്മുടെ തെളിവ്. ശ്രീനഗറിലെ ബ്രാഹ്മണ മഹാമണ്ഡൽ പ്രസിദ്ധീകരിച്ച ഒരു പഴയ ശിവരാത്രി പൂജാവിധി പുസ്തകം. ഇതിലാണ് നമ്മൾ അന്വേഷിക്കുന്ന ആ സീക്രട്ട് കോഡുകൾ ഒളിഞ്ഞിരിക്കുന്നത്. ഇതൊരു വെറും പൂജാപുസ്തകമല്ല, മറിച്ച് പ്രപഞ്ചം എങ്ങനെയുണ്ടായി എന്നതിന്റെ ഒരു ബ്ലൂ പ്രിന്റാണ്.
ഒന്ന് ശ്രദ്ധിച്ചു നോക്കിക്കേ. ഈ പൂജ തുടങ്ങുന്നത് ഏതെങ്കിലും ഒരു ദേവനെ വിളിച്ചോണ്ടല്ല, നേരെ മറിച്ച് ആ പ്രധാനപ്പെട്ട കലശം തയ്യാറാക്കിക്കൊണ്ടാണ്. ഇതൊരു ചെറിയ കാര്യമല്ല കേട്ടോ. ഓരോ സ്റ്റെപ്പിനു പിന്നിലും വളരെ ആഴത്തിലുള്ള അർത്ഥമുണ്ട്. ഇവിടെ നമ്മൾ ഒരു നിർമ്മാണ പ്രക്രിയയ്ക്ക്, ഒരു ക്രിയേഷനെ തുടക്കം കുറിക്കുകയാണ്. ആ കലശം വെറുമൊരു മൺകുടമല്ല, അത് ബ്രഹ്മാണ്ടത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്. അതായത് ഈ പ്രപഞ്ചം മുഴുവനുണ്ടാകുന്നതിന് മുൻപുള്ള അവസ്ഥ, എല്ലാം സാധ്യതകൾ മാത്രമായി നിലനിന്നിരുന്ന ആ പ്രപഞ്ചത്തിന്റെ ആദ്യ രൂപം. നിങ്ങളുടെ പൂജാമുറിയിലിരുന്നു കൊണ്ട് നിങ്ങൾ ആദ്യമായ പ്രപഞ്ചത്തെ പുനഃസൃഷ്ടിക്കുകയാണ്.
ഇനി ആ കലശത്തിലേക്ക് നമ്മൾ ഒഴിക്കുന്ന വെള്ളം എന്താണ്? അത് പ്രാണനാണ്, ജീവശക്തി. ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ആ കോൺഷ്യസ്നെസ്സിന്റെ വലിയൊരു സമുദ്രം. അതിലിടുന്ന വാൾനട്ടുകളോ? അത് നമ്മൾ ഓരോരുത്തരുമാണ്, ഈ ഭൗതിക പ്രപഞ്ചമാണ്. അതിന്റെ കട്ടിയുള്ള പുറന്തോട് നമ്മുടെ അഹം അഥവാ ഈഗോയാണ്. അത് പൊട്ടിക്കുമ്പോൾ ഉള്ളിൽ കിട്ടുന്ന പരിപ്പാണ് യഥാർത്ഥ സത്ത, എ റിയൽ യു.
ഇപ്പോ കാര്യം പിടികിട്ടിയോ? നിങ്ങൾ ദൈവത്തിന് ഒന്നും കൊടുക്കുകയല്ല, നിങ്ങൾ പ്രപഞ്ച സൃഷ്ടിയുടെ ആ വലിയൊരു നാടകത്തെ നിങ്ങളുടെ ചെറിയ പൂജാമുറിയിൽ വീണ്ടും അവതരിപ്പിക്കുകയാണ്. നിങ്ങളൊരു യാചകന്റെ റോളിലല്ല, മറിച്ചൊരു സ്രഷ്ടാവിന്റെ റോളിലാണ് അവിടെ ഇരിക്കുന്നത്. ഇതൊരു സമർപ്പണമല്ല, ഇതൊരു പുനഃസൃഷ്ടിയാണ്.
അപ്പോൾ ഈ അനുഷ്ഠാനത്തിന്റെ ഒരു ഫ്ലോ വളരെ വ്യക്തമാണ്. ആദ്യം കലശം തയ്യാറാക്കി നമ്മൾ ഫിസിക്കലായി പ്രപഞ്ച സൃഷ്ടിയെ അനുകരിക്കുന്നു. രണ്ടാമത് മന്ത്രങ്ങൾ ഉപയോഗിച്ച് ആ യാഥാർത്ഥ്യത്തിന് ഒരു എനർജി കൊടുക്കുന്നു, അതിനെ ആക്ടിവേറ്റ് ചെയ്യുന്നു. അവസാനമായി ഇതെല്ലാം എവിടെ നിന്നാണ് വരുന്നത് എന്ന ആ ഉറവിടത്തെ, ആ പരമമായ ബോധത്തെ തിരിച്ചറിയുന്നു.
നമ്മളെപ്പോഴും മന്ത്രങ്ങളെ വെറും പ്രാർത്ഥനകളായിട്ടാണ് കാണാറ്. പക്ഷേ സത്യം അതല്ല. മന്ത്രങ്ങളെന്ന് പറയുന്നത് ശബ്ദത്തിന്റെ രൂപത്തിലുള്ള എനർജിയാണ്, വൈബ്രേഷണൽ കോഡുകളാണ്. ഒരു റേഡിയോ ഒരു പ്രത്യേക ഫ്രീക്വൻസിയിലേക്ക് ട്യൂൺ ചെയ്യുമ്പോൾ പാട്ട് കേൾക്കുന്നില്ലേ? അതുപോലെ മന്ത്രങ്ങൾ നിങ്ങളുടെ ബോധത്തെ പ്രപഞ്ചത്തിന്റെ ഒരു പ്രത്യേക ഫ്രീക്വൻസിയിലേക്ക് ട്യൂൺ ചെയ്യുകയാണ്. നിങ്ങൾ യാചിക്കുകയല്ല, നിങ്ങൾ ട്യൂൺ ചെയ്യുകയാണ്.
ശരി, നമ്മൾ ഇതുവരെ മനസ്സിലാക്കിയ ഈ സിംബൽസിനെയൊക്കെ ഒരുമിച്ച് കൂട്ടാനുള്ള സമയമായി. കാരണം യഥാർത്ഥ വെളിപാട്, ആ ഒരു മൊമെന്റ് ഓഫ് ക്ലാരിറ്റി ഇനിയാണ് വരാൻ പോകുന്നത്.
ഈ അനുഷ്ഠാനം പുറത്തേക്കുള്ളൊരു ആരാധനയല്ല, നേരെ മറിച്ച് നിങ്ങളുടെ ഉള്ളിലേക്ക് നോക്കാനുള്ളൊരു കണ്ണാടിയാണ്. ഇവിടെയാണ് ഏറ്റവും വലിയ സത്യം വെളിപ്പെടുന്നത്. പൂജയിൽ നമ്മൾ വിളിക്കുന്ന ഭൈരവനും ദേവിയും ഗണേശനുമൊക്കെയുണ്ടല്ലോ, അവരാരും പുറത്തുള്ള ശക്തികളല്ല. അവരെല്ലാം നിങ്ങളുടെ ഉള്ളിൽ തന്നെയുള്ള എനർജിയുടെ, നിങ്ങളുടെ കോൺഷ്യസ്നെസ്സിന്റെ പല ഭാവങ്ങളാണ്. ഭൈരവൻ എന്ന് പറയുന്നത് നിങ്ങളുടെ ലിമിറ്റേഷൻസിനെ ബ്രേക്ക് ചെയ്യുന്ന ബോധമാണ്. ദേവി എന്ന് പറയുന്നത് ക്രിയേറ്റീവ് എനർജിയാണ്. ഗണേശൻ എന്ന് പറയുന്നത് തടസ്സങ്ങൾ നീക്കുന്ന വിവേകമാണ്. നിങ്ങൾ പുറത്തല്ല നോക്കുന്നത്, നിങ്ങളുടെ ഉള്ളിലേക്കാണ്. കാശ്മീരി ശൈവ തത്വചിന്തയുടെ കാതൽ തന്നെ ഇതാണ്. ശിവനൊരു വ്യക്തിയല്ല, ഒരു ദൈവമല്ല. ശിവൻ എന്നത് ഒരു അവസ്ഥയാണ്. നിങ്ങളുടെ ഉള്ളിലെ ആ നിശബ്ദനായ സാക്ഷി, എല്ലാം കാണുന്ന, എല്ലാറ്റിനും അതീതനായി നിൽക്കുന്ന, ഒരു മാറ്റവുമില്ലാത്ത ആ ശുദ്ധമായ ബോധം. ആ ബോധം തന്നെയാണ് നിങ്ങൾ. അതുകൊണ്ടാണവർ പറഞ്ഞത് ശിവോഹം, ഞാൻ ശിവനാകുന്നു.
ഈ കാണുന്ന പട്ടിക നോക്കൂ. ഇത് എല്ലാത്തിനെയും ചുരുക്കി പറയുന്നുണ്ട്. നമ്മൾ ശിവരാത്രിയെ ഒരു പുറമേയുള്ള ചടങ്ങായി കാണുമ്പോൾ അതിന്റെ യഥാർത്ഥ ഉദ്ദേശം ഒരു ആന്തരിക യാത്രയാണ്. ഒരു ദൈവത്തെ പ്രീതിപ്പെടുത്താനല്ല, മറിച്ച് സ്വന്തം ആത്മാവിനെ തിരിച്ചറിയാനാണ് ഈ അനുഷ്ഠാനം. ഇതൊരു അന്ധമായ വിശ്വാസമല്ല, മറിച്ച് നമ്മുടെ ബോധത്തെ ഉണർത്താനുള്ള ഒരു ശാസ്ത്രീയമായ രീതിയാണ്, ഒരു ടെക്നോളജിയാണ്. ഇതിന്റെ പ്രത്യാഘാതം എന്താണെന്നറിയുമോ? നിങ്ങളുടെ കയ്യിൽ ഒരു വലിയ നിധിയിലേക്കുള്ള താക്കോലുണ്ട്. പക്ഷേ അത് ഏത് പൂട്ടാണ് തുറക്കുന്നതെന്ന് നിങ്ങൾക്കറിയില്ല. നിങ്ങൾ ആ താക്കോലിനെ ആരാധിക്കുന്നു, പൂജിക്കുന്നു, പക്ഷേ ഒരിക്കലും അത് ഉപയോഗിച്ച് ആ വാതിൽ തുറക്കാൻ ശ്രമിക്കുന്നില്ല. യഥാർത്ഥ ജ്ഞാനം നഷ്ടപ്പെടുന്നത് ഇങ്ങനെയാണ്. ഏറ്റവും വലിയ സാധ്യത കൺമുന്നിൽ കിടക്കുമ്പോഴും നമ്മളത് കാണാതെ പോകുന്നു.
അപ്പോൾ ഈ പുതിയ അറിവ്, ഈ കാഴ്ചപ്പാട് നമ്മുടെ ജീവിതത്തെ എങ്ങനെയാണ് മാറ്റിമറിക്കാൻ പോകുന്നത്? നമ്മുടെ അനുഷ്ഠാനങ്ങളെയും ജീവിതത്തെ തന്നെയും ഇത് എങ്ങനെയാണ് ട്രാൻസ്ഫോം ചെയ്യുന്നത്? അതാണ് നമ്മളിനി കാണാൻ പോകുന്നത്.
ഈ സത്യം മനസ്സിലാക്കി കഴിയുമ്പോൾ ശിവരാത്രി പോലുള്ള ആചാരങ്ങൾ എങ്ങനെയെങ്കിലും ചെയ്തു തീർക്കേണ്ട ഒരു കടമയല്ലാതായി മാറും. അതൊരു ഭാരമാകുന്നില്ല. പകരം അത് സ്വയം പര്യവേഷണം ചെയ്യാനുള്ള, സ്വന്തം ഉള്ളിലെ ആ പ്രപഞ്ചത്തെ കണ്ടെത്താനുള്ള ഒരു സന്തോഷകരമായ അവസരമായി മാറും. ഭയം മാറി അവിടെ സ്നേഹവും ആകാംക്ഷയും നിറയും.
ഇതാണ് നമ്മൾ തിരിച്ചറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ പൂർവികർ നമുക്ക് കൈമാറിയത് കാലഹരണപ്പെട്ട അന്ധവിശ്വാസങ്ങളല്ല. അവ മനുഷ്യന്റെ മനസ്സിനെയും ബോധത്തെയും കുറിച്ച് ആഴത്തിൽ പഠിച്ചതിനു ശേഷം രൂപപ്പെടുത്തിയെടുത്ത ഹൈലി സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ടെക്നിക്കുകളാണ്. ഇത് നിങ്ങളുടെ വിലമതിക്കാനാവാത്ത ഒരു പൈതൃകമാണ്. ഉപേക്ഷിക്കാനുള്ളതല്ല, ഉപയോഗിക്കാനുള്ളതാണ്. അതുകൊണ്ട് അടുത്ത തവണ നിങ്ങൾ ശിവരാത്രി ആചരിക്കുമ്പോൾ ഈയൊരു ചോദ്യം സ്വയം ചോദിക്കുക. ഞാൻ ഈ പൂജ ചെയ്യുന്ന ഒരു വ്യക്തി മാത്രമാണോ, അതോ ഈ കലശവും വെള്ളവും വാൾനട്ടും മന്ത്രങ്ങളുമെല്ലാം ചേർന്ന് വെളിപ്പെടുത്താൻ ശ്രമിക്കുന്ന ആ പ്രപഞ്ചബോധം തന്നെയാണോ ഞാൻ? നിങ്ങൾ ആചാരമനുഷ്ഠിക്കുന്ന ആളാണോ, അതോ നിങ്ങൾ തന്നെയാണ് ആ ആചാരം വെളിപ്പെടുത്തുന്ന പ്രപഞ്ചം? ഉത്തരം നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട്.